നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മുടെ ജ്യോതിഷ പരമ്പരയുടെ അടുത്ത ഭാഗത്തിലേക്കാണ് നമ്മൾ ഇന്ന് കടക്കുന്നത്. ഇന്നലെ ഇതിൻ്റെ പ്രാഥമിക കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ ഏകദേശം ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നത്. ഇന്ന് നമുക്ക് കുറച്ചുകൂടെ ആധികാരികമായിട്ട് ഇതിൻ്റെ പല കാര്യങ്ങളിലേക്കുമാണ് നമ്മൾ കടക്കുന്നത്. ജ്യോതിഷം എന്ന് പറയുന്നത് ഭാരതത്തിൽ നിലനിൽക്കുന്ന ഒരു സമ്പ്രദായമാണ്. ഇത് വേദത്തിൻ്റെ ഭാഗമായ ഒരു വേദാംഗത്തിൻ്റെ പല പല കാര്യങ്ങൾ അതിലാണ് ഇത് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഇപ്പം ജ്യോതിഷത്തിന് ഇത്രയേറെ പ്രാധാന്യം കിട്ടുവാനുള്ള കാരണം എന്തെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ, ഇതിൽ ഇതുപയോഗിച്ച് നമുക്ക് ഒരു ഒരു വ്യക്തിയുടെ കഴിഞ്ഞ കാലവും ഇപ്പോൾ നടക്കുന്ന കാലവും വരാൻ പോകുന്ന കാലത്തെക്കുറിച്ചും വിശദമായി ചിന്തിക്കുവാനും അന്ന് എന്തൊക്കെ സംഭവിക്കുവാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഇന്നലകളിൽ എന്തൊക്കെയാണ് സംഭവിച്ചത്, അല്ലെങ്കിൽ നാളെ എന്തൊക്കെ സംഭവിക്കാം എന്നതിനെക്കുറിച്ച് വിശദമായി മനസ്സിലാക്കുവാനായിട്ട് ഈ ശാസ്ത്രശാഖ ഉപയോഗിച്ച് സാധിക്കുന്നു എന്നുള്ളതാണ് ഇതിനിത്രയേറെ പ്രസക്തി ഉണ്ടാവാൻ കാരണം. അതോടൊപ്പം തന്നെ ഇതിൻ്റെ സങ്കല്പം എന്ന് പറയുന്നത് നമ്മുടെ ഭൂമിയും മറ്റ് പ്രകൃതിയുമായുള്ള ഒരു ബന്ധം, അതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ജ്യോതിഷ ശാസ്ത്രം നിലനിൽക്കുന്നത്. പക്ഷേ എൻ പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജ്യോതിഷശാസ്ത്രം മനുഷ്യരെ ഭയപ്പെടുത്തുവാൻ വേണ്ടി മാത്രം ഉപയോഗപ്പെടുത്തുന്ന ഒരു ശാസ്ത്രമായി മാറിയിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഈ ശാസ്ത്രം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇതൊരു പ്രോബബിലിറ്റി സയൻസാണ്. കാരണം നമ്മൾ ഇങ്ങനെ ഒക്കെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാം എന്ന് മാത്രമാണ് ഈ ശാസ്ത്രം സൂചിപ്പിക്കുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ ഈ ശാസ്ത്രത്തെ ഉപയോഗപ്പെടുത്തി മനുഷ്യരെ നിങ്ങൾക്ക് ഇന്ന ഗ്രഹം ഇന്നടത്ത് നിൽക്കുന്നതുകൊണ്ട് നിങ്ങൾക്കിങ്ങനെ സംഭവിക്കും, അതുകൊണ്ട് നിങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങൾ പരിഹാരം ചെയ്യണം എന്നെല്ലാം നിർബന്ധ ബുദ്ധിയോടുകൂടി മനുഷ്യരെ ഭയപ്പെടുത്തി അത്തരത്തിൽ മനുഷ്യരെ അവരുടെ ജീവിതത്തിനെ പിന്നോട്ടടുപ്പിക്കുന്ന രീതിയിലുള്ള ഒരവസ്ഥയാണ് ഈ കാലഘട്ടത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാനിപ്പോൾ ഈ ഒരു പ്രോഗ്രാമുമായി വന്നത് എന്തുകൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലെ കുറച്ച് യാഥാർത്ഥ്യങ്ങൾ എല്ലാ മനുഷ്യരും മനസ്സിലാക്കണം. കാരണം ജ്യോതിഷം എന്താണെന്നും ജ്യോതിഷം നോക്കേണ്ട ആവശ്യകത എന്താണെന്നും ജ്യോതിഷത്തിൽ എന്തൊക്കെയാണ് നോക്കേണ്ടതെന്നും എന്നും എല്ലാം എല്ലാ സാധാരണ മനുഷ്യരും അനി അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. അതിന് വളരെ പ്രയാസമൊന്നുമില്ല. അപ്പം അതെല്ലാവരും ഒന്ന് മനസ്സ് വെച്ചാൽ എല്ലാവർക്കും അത് മനസ്സിലാക്കാനായി സാധിക്കും. അത്തരത്തിൽ ഇത് മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ നമ്മളെ ചൂഷണം ചെയ്യുന്നത് നമുക്ക് പരമാവധി ഒഴിവാക്കാൻ കഴിയും. കാരണം ഇതിൽ ഇതിൽ ഇവിടെ നടക്കുന്നത് പരസ്യമായി പറഞ്ഞ ചൂഷണമാണ് നടക്കുന്നത്. കാരണം ഈ യൂട്യൂബ് എടുത്ത് നോക്കിയാൽ തന്നെ അറിയാം. കാരണം പലരും പറയണത് വീട്ടിൻ്റെ മുറ്റത്ത് ഇന്ന വൃക്ഷം നട്ടുകൂടാ, ഇന്ന വൃക്ഷം ഇന്ന കോണിൽ നിന്നാൽ ദോഷമാണ്. അപ്പം അത്തരത്തിലുള്ള മണ്ടത്തരങ്ങളാണ് പലതും പലതും പറഞ്ഞ് അതിന് പുറകെയാണ് എല്ലാവരും ഓടിക്കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ അതല്ല യഥാർത്ഥത്തിൽ. കാരണം ഒരു മനുഷ്യൻ ജനിക്കുമ്പോൾ തന്നെ ആ മനുഷ്യനെ തീർ ആ മനുഷ്യൻ എന്തൊക്കെയായി തീരണം എന്നുള്ള കാര്യം എല്ലാം നിശ്ചയിച്ചുകൊണ്ടാണ് ഈ ഭൂമിയിൽ നമ്മൾ ഭൂജാതരാകുന്നത്. ബാക്കി ഇവിടെ സംഭവിക്കുന്നതിന് നമ്മൾ ചെയ്യുന്ന കർമ്മഫലമാണ് നമ്മളിവിടെ അനുഭവിക്കുന്നത്. അപ്പം അതുകൊണ്ട് അതിൻ്റെ എല്ലാ അടിസ്ഥാനത്തിൽ ചിന്തിക്കുമ്പം ഈ ജ്യോതിഷത്തിനൊക്കെ വളരെ പരിമിതമായ സ്വാധീനം മാത്രമേ നമ്മുടെ ജീവിതത്തിലുള്ളൂ. പിന്നെ ഇതിൻ്റെ ഒരു യാഥാർത്ഥ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ ഗ്രഹനില എടുത്ത് ആ ഗ്രഹങ്ങളെല്ലാം പരിശോധിച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്കിപ്പം ഇപ്പം തന്നെ നമ്മൾ ഒരു റോഡിൽ കൂടി പോകുമ്പോൾ ഇപ്പം നമുക്ക് ഒരു ഒരു ജംഗ്ഷനിലെത്തണം. അവിടെ മൂന്ന് വഴികളുണ്ടെങ്കിൽ മൂന്ന് മാർഗങ്ങളുണ്ടെങ്കിൽ മൂന്ന് മാർഗത്തിൽ കൂടെ പോയാലും അവിടെ എത്താം. പക്ഷെ അതിലപ്പം നമ്മൾ ഏത് ഏറ്റവും ഈസി ആയിട്ടുള്ള മാർഗമായിരിക്കും നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. അതുമാതിരി മാത്രമേ ഉള്ളൂ ജ്യോതിഷം. ജ്യോതിഷത്തിൽ നമ്മൾക്ക് ചില സൂചനകളാണ് കിട്ടുന്നത്. അപ്പോൾ ആ സൂചനയെ നമ്മൾ മനസ്സിലാക്കി യുക്തിപൂർവ്വം അതിനെ ഉപയോഗപ്പെടുത്തി മുന്നോട്ട് പോകുന്നതാണ് നമ്മുടെ ജീവിത വിജയത്തിന് ആവശ്യം. അപ്പം അതിന് ഉതകുന്ന രീതിയിൽ ജ്യോതിഷം ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ടും അതിനെല്ലാവരെയും പ്രാപ്തരാക്കുവാൻ വേണ്ടിയിട്ടുമാണ് ഞാൻ ഈ ഒരു സംരംഭവുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. അല്ലാതെ നിങ്ങളെ ആരെയും ഭയപ്പെടുത്താനോ അല്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് കുറേ പരിഹാരം ചെയ്യിപ്പിക്കാനോ അല്ലെങ്കിൽ അതിലൂടെ കുറേ സാമ്പത്തിക നേട്ടം ഉണ്ടാക്കാനോ ഒന്നുമല്ല. അപ്പം അത്തരത്തിൽ നമ്മൾ ബോധവാന്മാരായി കഴിഞ്ഞാൽ നമ്മളെ ആർക്കും ചൂഷണം ചെയ്യാൻ കഴിയില്ല. പക്ഷെ ഇന്നത്തെ അവസ്ഥ അതല്ല. എല്ലാവരും മനുഷ്യരെല്ലാം ഭയമാണ് എല്ലാവർക്കും. ആ ഭയം അങ്ങ് മാറ്റി വെച്ചിട്ട് നമുക്ക് നമ്മുടെ കർമ്മം നിർവഹിക്കുവാനുള്ള ഒരു അവസ്ഥയിലേക്ക് എല്ലാ മനുഷ്യരും എത്തിച്ചേരണം. അങ്ങനെ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ നമുക്ക് ആരെയും ഭയപ്പെടേണ്ട കാര്യമില്ല. നമ്മൾ നമ്മുടെ കർമ്മം ചെയ്യുക. നം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ഇപ്പോൾ ഒരു കാര്യം ചെയ് നിർവഹിക്കാനായി പോകുമ്പോൾ ആ കാലഘട്ടം നമ്മുടെ ജീ ജ്യോതിഷപരമായി ഈ കാലഘട്ടം നമുക്ക് അത് നിർവഹിക്കാൻ യോജിച്ച കാലമാണോ എന്ന് മാത്രം കണ്ടുപിടിക്കുക. അതിന് മാത്രം ഗ്രഹനില ഉപയോഗിക്കുക. അപ്പോൾ അത്തരത്തിൽ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് ജീവിത വിജയങ്ങളുണ്ടാക്കാം. അത്തരത്തിലുണ്ടായ രോഗ പരിശോധനകൾ നടത്താൻ സാധിക്കും, രോഗനിർണയങ്ങൾ നടത്താൻ സാധിക്കും, അത്തരത്തിൽ രോഗത്തിനുള്ള ചികിത്സ നിർവഹിക്കാൻ സാധിക്കും. അത്തരത്തിൽ വഴിതെറ്റിപ്പോകുന്ന അവസ്ഥയിൽ നിന്ന് തന്നെ നമുക്ക് പലരെയും രക്ഷിക്കാനും സാധിക്കും. അപ്പം അത്തരത്തിൽ നമ്മൾ ആ ഒരു രീതിയിൽ ചിന്തിച്ച് എല്ലാവരും ജ്യോതിഷത്തിനെ കാണാനും ജ്യോതിഷം മനസ്സിലാക്കാനും എല്ലാം ശ്രമിക്കണമെന്നാണ് എനിക്ക് പറയുവാനുള്ളത്. ഇത് ഇന്നത്തെ ഈ ഇത് ഇവിടെ ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമസ്കാരം.